കേരള-തമിഴ്‌നാട് അതിർത്തി വനപ്രദേശത്ത് ഇരു സംസ്ഥാനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സംയുക്ത പരിശോധന നടത്തി. ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ മുന്നിൽ കണ്ട് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ലഹരി വസ്തുക്കൾ ജില്ലയിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്നത് മുൻനിർത്തിയാണ് പരിശോധന നടത്തിയത്. ഇടുക്കി എസ്പി രൂപീകരിച്ച പ്രത്യേക സംഘവും പരിശോധനകളിൽ പങ്കെടുത്തു. ഇരു സംസ്ഥാനങ്ങളുടെയും പോലീസ്, വനം വകുപ്പ്, എക്സൈസ്, മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടന്നത്. കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിന് സമീപമുള്ള സമാന്തര പാതകൾ, തമിഴ്നാട് വനപ്രദേശം തുടങ്ങിയിടങ്ങളിലാണ് പരിശോധന നടന്നത്. മുൻകാലങ്ങളിൽ മേഖലയിൽ വനപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വൻതോതിൽ വ്യാജ മദ്യനിർമ്മാണം നടന്നിരുന്നു. ഇതിനോടൊപ്പം ക്രിസ്തുമസ് ന്യൂ ഇയർ മുൻനിർത്തി കർണാടക, ആന്ധ്ര, തെലങ്കാന, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും സമാന്തര പാതകൾ വഴി സ്പിരിറ്റ്, കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ജില്ലയിലേക്ക് എത്തുവാൻ സാധ്യതയുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടും ഉണ്ടായിരുന്നു. ഇത് മുൻനിർത്തിയാണ് അതിർത്തി മേഖലയിൽ വ്യാപക പരിശോധനകൾ നടത്തിയത്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് തമിഴ്നാട്ടിൽ നിന്നും കൂടുതൽ ലഹരി പദാർത്ഥങ്ങൾ കേരളത്തിലേക്ക് എത്താൻ സാധ്യതയുള്ളതെന്ന വിവരത്തിനനുസരിച്ച് നമുക്ക് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സ്ക്വാഡിൻ്റെ സ്ക്വാഡാണിത്. കേരള തമിഴ്നാട് പോലീസ്, എക്സൈസ് വകുപ്പ് ഡിപ്പാർട്ട്മെന്റ് ചേർന്ന് നമ്മുടെ തമിഴ്നാട് ചെക്ക് പോസ്റ്റിൻ്റെ വിവിധ മേഖലയിൽ വരും ദിവസങ്ങളിൽ ഇന്നും തുടർന്ന് നമ്മൾ ചെക്കിംഗ് നടത്തുന്നുണ്ടായിരിക്കും. എല്ലാ വാഹനങ്ങളും പരിശോധിച്ചും കാടുകളിലും മറ്റും അന്വേഷണം നടത്തുന്നുണ്ട്.
തുടർന്ന് ചെക്ക് പോസ്റ്റ് കേന്ദ്രീകരിച്ച് വാഹന പരിശോധനയും നടന്നു. വരും ദിവസങ്ങളിലും തുടർ പരിശോധനകൾ നടത്തുമെന്ന് ഇരു സംസ്ഥാനത്തെയും ഉദ്യോഗസ്ഥരും വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.